സ്റ്റേറ്റ് ലെവലിലും റീജിയണൽ ലെവലിലും ഒക്കെ ഡിസ്ട്രിക്ട് ലെവലിലും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ധാരാളം ആ, ആളുകൾ ഇവിടെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും വൈഭവവും ആ, കഴിവും സമ്പത്തും സമയവും ആ, സ്വാധീനവും എല്ലാം വ്യത്യസ്തമായ രീതിയിൽ ഈ യേശുമിശിഹായുടെ സുവിശേഷത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നതിൽ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. സുവിശേഷം വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ പ്രതിഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഔദ്യോഗികതയുടെ പേരിൽ മാത്രം, നമ്മളെല്ലാവരോടും കൂടുന്ന ഒരു മീറ്റിംഗ് ആണ്, അതുകൊണ്ട് ഔദ്യോഗികതയുടെ പേരിൽ മാത്രം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ എന്താ reception for Y M C national സെക്രട്ടറിക്ക് വേണ്ടിയിട്ടുള്ള ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നു നിർത്തുന്നു. തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പ്രദേശത്തിന്റെ ഒരു നിറ സാന്നിധ്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണും. പേരാവൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈ എട്ടാം തീയതി കുഴിക്കാട്ട് തോമസ് മറിയം ദമ്പതികളുടെ അഞ്ചാമത്തെ മകനായി ജനിച്ചു. പെരുന്തോടിയിൽ വേക്കളം യു പി സ്കൂളിൽ നിന്നും യു പി സ്കൂൾ വിദ്യാഭ്യാസവും തുടർന്ന് കൊളയാട് സെന്റ് കോർണേലിയൂസ് ഹൈസ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. തുടർന്ന് മദ്രാസ് എം സി സിയിൽ നിന്നും പ്ലസ് ടുവും കണ്ണൂർ I T സിയിൽ നിന്ന് air condition and refrigeration mechanical engineering ഡിപ്ലോമയും കരസ്ഥമാക്കി. തൊണ്ടിയിൽ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ടൈപ്പ് റൈറ്റിംഗും ഷോർട്ട് ഹാൻഡും പഠിച്ച ശേഷം കോഴിക്കോട് മാവൂർ ഗ്വാളിയോർ റയോൺസ് അക്കൗണ്ട് റയോൺസിൽ അക്കൗണ്ട് സെക്ഷനിലും തുടർന്ന് ഏഷ്യയിലെ രണ്ടാമത്തെ കമ്പനിയായ വെസ്റ്റേൺ ഇന്ത്യ മദ്രാസിലും യൂ മദ്രാസ് യൂണിറ്റിലും അക്കൗണ്ട് സെക്ഷനിൽ മൂന്ന് വർഷക്കാലവും ജോലി ചെയ്തു. മദ്രാസിലെ കാലാവസ്ഥ പിടിക്കാത്തതുകൊണ്ട് തുടർന്ന് എറണാകുളത്തും വ്യവസായ പ്രമുഖനും രാഷ്ട്രീയ പ്രവർത്തകനും ഡിസ്റ്റിലറി ഉടമയുമായിരുന്ന സഹോദരൻ അഡ്വക്കേറ്റ് കെ ടി ജോസഫിന്റെ കൂടെ കുറച്ചു കാലവും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിവാഹം കഴിച്ചു. മൂന്ന് മക്കൾ. മൂത്ത മകൻ യു കെയിലും രണ്ടാമത്തെ മകൾ വിവാഹിതയും മൂന്നാമത്തെ മകൻ ദുബായിലും വർക്ക് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ നാല് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലായി പന്ത്രണ്ടായിരത്തോളം സുഹൃത്തുക്കൾ, കൂടാതെയും ഇരുപതോളം ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും അറുപതോളം വാട്സപ്പ് ഗ്രൂപ്പുകളിലും സജീവമായി ഒരുപാട് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഈയിടെ സ്വന്തമായിട്ട് ഒരു ഗ്രൂപ്പും കൂടെ വാട്സപ്പിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ മാധ്യമ പ്രവർത്തന മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുന്നു. അതിപ്പോൾ ആര് പിടിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സംശയം.
അതാണ് ഏൽപ്പിച്ചത്. ബേബി സാറിനെ ഏൽപ്പിച്ചു. ബേബി സാറിന് പണി കിട്ടി. ഓക്കെ, അത് നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആർച്ച് പ്രീസ്റ്റ് ഷാജി അച്ഛനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. Okay, thank you sir, thank you very much. അടുത്തതായിട്ട് നമ്മൾ ആദരവുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത് സബ് റീജിയന്റെ പേരിൽ തന്നെയാണ്.